നമസ്കാരം. അസുഖങ്ങൾ ബാധിക്കുന്ന സമയത്ത് ഡോക്ടർമാർ മരുന്നിനൊപ്പം വിറ്റാമിനുകളും ചില സപ്ലിമെന്റുകളും രോഗിക്ക് കുറിച്ച് നൽകാറുള്ളത് പതിവാണ്. ശതകോടികൾ മറിയുന്ന ബിസിനസ്സാണ് ഈ മേഖലയിലുള്ളത്. എന്നാൽ ഈയിടെ നടത്തിയ ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് മരുന്നുകൾക്കൊപ്പം സപ്ലിമെന്റുകളും കൂടി കഴിക്കുന്നത് ആരോഗ്യത്തിന് ദോഷം ചെയ്യുമെന്നാണ്. മരുന്നുകൾക്കൊപ്പം ചില വിറ്റാമിൻ ഗുളികകൾ കൂടി കഴിക്കുന്നത് ശാരീരിക വൈകല്യങ്ങൾ മുതൽ ആന്തരിക അവയവങ്ങൾക്ക് തകരാറ് വരെ സംഭവിക്കാൻ ഇടയാക്കുന്നു എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ പറയുന്നത്. ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനായി നിയാസിൻ എന്ന മരുന്ന് കഴിക്കുന്നവർ അതിനൊപ്പം റെഡ് ഈസ്റ്റിൽ നിന്നെടുക്കുന്ന ചില സപ്ലിമെന്റുകളും ഉപയോഗിക്കാറുണ്ട്. ഇവ രണ്ടും കൂടി ഒരുമിച്ച് കഴിക്കുന്നത് കരളിനെ ദോഷകരമായി ബാധിക്കും എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഹൃദയാരോഗ്യത്തിനായി കഴിക്കുന്ന ചില സപ്ലിമെന്റുകൾ വിപരീത ഫലം നൽകുന്നതാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. റെഡ് ഈസ്റ്റ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ചില സപ്ലിമെന്റുകൾ ഉപയോഗിച്ച നല്ലൊരു ശതമാനം പേരുടെ കരളിന് സാരമായ തകരാറുള്ളതായി ഡോക്ടർമാർ ഈയിടെ കണ്ടെത്തിയിരുന്നു. വിറ്റാമിൻ ഗുളികകളും ചില സപ്ലിമെന്റുകളും ഒരുമിച്ച് ഉപയോഗിക്കുന്നത് രണ്ടിന്റെയും ഗുണഫലങ്ങൾ ഇല്ലാതാക്കാൻ മാത്രമേ സഹായിക്കൂ എന്നാണ് ഗവേഷകർ പറയുന്നത്. മഗ്നീഷ്യവും കാൽസ്യവും ചേർത്ത സപ്ലിമെന്റുകൾ ഒരുമിച്ച് കഴിച്ചാൽ ഇത്തരത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർമാർ പറയുന്നു. ഇവ കഴിക്കുകയാണെങ്കിൽ രണ്ട് ഇടവേളയിൽ വേണം അത് ചെയ്യേണ്ടതെന്നാണ് ഇവരുടെ അഭിപ്രായം. ശരീരത്തിന്റെ ഊർജ്ജത്തിന്റെ തോത് വർദ്ധിപ്പിക്കാൻ മഗ്നീഷ്യം സഹായിക്കുമെങ്കിൽ ശരീരത്തിലെ എല്ലുകളുടെ ആരോഗ്യത്തിനാണ് ഏറ്റവും ഫലപ്രദം. അയൺ ചേർത്ത സപ്ലിമെന്റുകളും ഉപയോഗിക്കുമ്പോൾ സൂക്ഷ്മത വേണമെന്നതാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. രക്തത്തിലെ സെല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും ഫലപ്രദമാണ് അയൺ.